നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ കേട്ട കഥകള്, അല്ലെങ്കിൽ നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്ന സിനിമാ പാട്ടുകൾ, കവിതകളിലൊക്കെ നമ്മൾക്ക് പരിചയമുള്ള രണ്ട് വാക്കുകളായിരിക്കും മരതക കല്ലുകൾ, മാണിക്യ കല്ലുകൾ എന്നുള്ളത് അല്ലെ? നമ്മൾ പണ്ട് മുതലേ രാജാക്കന്മാർ കൊടുക്കുന്ന ആഭരണങ്ങൾ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മരതക കല്ലുകൾ പതിച്ച, മാണിക്യ കല്ലുകൾ പതിച്ച മാലകള്, വളകള്, ബാംഗിൾസുകൾ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആഭരണങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇന്ന് നമ്മൾ കാണുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, എന്റെ അടുത്തുള്ളത് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്തരത്തിലുള്ള ലൈറ്റ് വെയിറ്റ് പ്രീഷ്യസ് നെക്ലസുകളാണ്. മരതക കല്ലുകളും മാണിക്യ കല്ലുകളും തമ്മിൽ അലൈൻ ചെയ്തിട്ടുള്ള റൂബി എമറാൾഡ് സ്റ്റോൺസിലൊക്കെ വരുന്ന തരത്തിലുള്ള കുറച്ചധികം ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് at a time daily wear ആയിട്ടും ട്രഡീഷണൽ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ടെമ്പിൾ കളക്ഷൻസിലൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മൾട്ടി പർപ്പസ്ലി നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള കുറച്ചധികം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലസുകളാണ്. അപ്പൊ ഇതിന്റെ തൂക്കം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നര പവൻ മുതലാണ്. ഒരു പന്ത്രണ്ട് ഗ്രാം മുതലുള്ള തൂക്കത്തിൽ നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു ഡിസൈൻസ് മാത്രമല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്, യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഞാൻ നിങ്ങളെ ഓരോന്ന് കാണിക്കാം. അപ്പൊ ഈ ഒരു ഡിസൈനിലേക്ക് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതിന്റെ മെയിൻ അട്രാക്ഷൻ വരുന്നത് ലക്ഷ്മി ദേവിയുടെ ഒരു പെൻഡന്റ് ആണ്. സർക്കിൾ ലക്ഷ്മി ദേവിയുടെ പെൻഡന്റ് വരുന്നുണ്ട്. അതിനെ അലൈൻ ചെയ്തിരിക്കുന്ന വിധത്തിൽ റൂബി സ്റ്റോൺസ്, അതായത് നമ്മുടെ മാണിക്യ കല്ലുകൊണ്ട് ഇതിനെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഒരു ഒരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. അവിടെയും ലക്ഷ്മി ദേവി തന്നെയാണ് വരുന്നത്. ലക്ഷ്മി ദേവിയുടെ മുകളിലായിട്ട് ഈ റൂബി സ്റ്റോൺസ് വെച്ച് അലങ്കരിച്ചിരിക്കുന്നത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ നമുക്ക് ടെമ്പിളിലൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സായിട്ട് മാച്ച് ചെയ്തൊക്കെ ധരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണ്. ഇനി അടുത്ത ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈനിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിലും ലക്ഷ്മി ദേവി എന്നുള്ള പെൻഡന്റ് ആണ്. ഞാനിപ്പോ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കൊരു ഒരു ഒരു ട്രഡീഷണൽ വിവാഹത്തിന് പങ്കെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ട്രഡീഷണൽ ഡ്രസ്സ് ധരിക്കുന്നുണ്ട്, അതിനോട് മാച്ച് ചെയ്ത് നമുക്കൊരു മാല necklace വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. ഇവിടെയും വരുന്നത് റൂബി സ്റ്റോൺസ് തന്നെയാണ്. ഈ ഒരു സ്റ്റോൺസിനെ അലൈൻ ചെയ്തിട്ടുള്ളത് ലക്ഷ്മി ദേവിയുടെ പെൻഡന്റ് കൊണ്ടാണ്. അതിലൊരു ചെറിയ ലക്ഷ്മി ദേവിയുടെ ഹാങ്ങിങ്ങും വരുന്നുണ്ട്. Then alternatively design ചെയ്തിട്ടുള്ള ചെറിയ ലക്ഷ്മി ദേവിയുടെ ഡിസൈൻസ് ഇതിന്റെ രണ്ട് വശങ്ങളിലുണ്ട്. സോ അത് തന്നെയാണ് അതിനെ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ട്രഡീഷണൽ ലുക്ക് അത് സമ്മാനിക്കുന്നുണ്ട്. Then third വണ്ണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും റൂബി സ്റ്റോൺസ് ആണ്. ആ മാണിക്യ കല്ലുകൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പെൻഡന്റിന്റെ വശങ്ങളിൽ വരുന്ന മാണിക്യ കല്ലുകൾ, അതിന്റെ അകത്തായി വീണ്ടും ഒരു സർക്കിളിൽ മരതക കല്ലുകൾ, എമറാൾഡും റൂബിയും സമന്വയിപ്പിച്ച് വളരെ വളരെ വലിയൊരു ഡിസൈൻ തന്നെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. അതിന്റെ താഴെയായി ഒരു ഹാങ്ങിങ് വരുന്നുണ്ട്, ലക്ഷ്മി ദേവിയുടെ ഹാങ്ങിങ് ആണ്. അവിടെ എമറാൾഡ് സ്റ്റോൺസ് വെച്ചിട്ട് ഒരു മൂന്ന് ഡോട്ട് സ്റ്റോൺസ് വെച്ചിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. That is beautiful. And ഈ ഒരു ഡിസൈനിലേക്ക് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും അൾട്ടർനേറ്റീവ്ലി ഫ്ലോറൽ ഡിസൈൻസിൽ അലൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊരു ലക്ഷ്മി ദേവിയുടെ പെൻഡ് ലക്ഷ്മി ദേവിയുടെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ആ രണ്ട് ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ വരുന്ന ഭാഗത്തായിട്ട് രണ്ട് എമറാൾഡ് സ്റ്റോൺസും അലൈൻ ചെയ്തിട്ടുണ്ട്. സോ ഇതെല്ലാം തന്നെ നമുക്കൊരു ഒന്നര പവൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ പ്രീഷ്യസ് കളക്ഷൻസിൽ വരുന്നതാണ്. സോ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈൻ നോക്കിയാൽ മനസ്സിലായി, ഇത് കുറച്ചൊരു യുണീക്ക് ആയിട്ട് എനിക്ക് തോന്നിയൊരു ഡിസൈനാണ്. ഇതിന്റെ പെൻഡന്റ് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഓഫ് കോഴ്സ് ഇതിൽ എമറാൾഡ് വരുന്നില്ല, റൂബി സ്റ്റോൺസ് ആണ്, മാണിക്യക്കല്ലുകളാണ് ഇതിൽ അലൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു ഹാങ്ങിങ് വരുന്നുണ്ട്. ഹാങ്ങിങ്ങിന്റെ ഒരു ഏറ്റവും ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു നമ്മുടെ പരുന്തിന്റെ ചിറകുകൾ പോലെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു രീതിയിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. സോ അതാണ് കുറച്ചുകൂടെ അതിനെ അട്രാക്റ്റീവ് ആക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. സോ എനിക്ക് ഇതാണ് പേഴ്സണലി കുറച്ചുകൂടി ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻസ് മാത്രമല്ല, യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഈ ഒരു ആന്റിക് പ്രീഷ്യസ് കളക്ഷൻസിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ടെമ്പിൾ കളക്ഷൻസിലും ട്രഡീഷണൽ കളക്ഷൻസിലും ഇനി ഒരു സിംഗിൾ വെയർ ആയിട്ടൊക്കെ ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ബെറ്റർ ഓപ്ഷൻ നിങ്ങൾ മാക്സിമം ചൂസ് ചെയ്യുക. പിന്നെ ഇതെല്ലാം തന്നെ നമുക്ക് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പൊ ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.